പടിയൂർ കൊമ്പൻപാറ ജനകീയ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. AK Santhosh Kumar സ്വാഗതം പറഞ്ഞു. രജനി തടിക്കൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സിന്ധു സന്തോഷ്, വരിക്കൽ അപ്പച്ചൻ, കോലക്കുന്നേൽ കുഞ്ഞൂഞ്ഞ്, മുന്നോടിയിൽ ശശിധരൻ തുടങ്ങിയവർ സംസാരിച്ച പരിപാടികൾക്ക് വിനോദ് തകിടിയേൽ, സജീവ് വരിക്കൽ, സുമേഷ്, വിജയൻ പൊയ്കയിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.
എടി, കയ്യടിക്ക്, കയ്യടി.
നടക്ക്. അതന്നെ.
ഈ ഓണത്തിന് ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. കൈനിറയ ഓഫറുകളുമായി ടിയാൻഡ TVS. 0 down payment, 5 years warranty, ഓരോ ബുക്കിംഗിനും ഉറപ്പായ സമ്മാനങ്ങൾ. ഒറ്റക്കോളിൽ ടെസ്റ്റ് ഡ്രൈവ് നിങ്ങളുടെ വീട്ടുമുറ്റത്ത്. ഇലക്ട്രിക് എനർജിയിൽ പുതിയ സ്വപ്നങ്ങൾ കാണൂ ടിവിഎസിനൊപ്പം. നിങ്ങളുടെ തീരുമാനം എന്തുമാവട്ടെ, ഞങ്ങളുടെ എക്സിക്യൂട്ടീവുമായി സംസാരിക്കൂ. ടിയാൻഡ TVS sales and service, authorised dealer TVS Motor Company Limited, near Mahatma Gandhi College, Keezhur, Iritty, 7902520005.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.